ആതിര, രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ സുപ്രീം കോടതിയിൽ വരെ എത്തിയിരിക്കുകയാണ് ആദ്യ കേസിലെ അതിജീവിത. സുപ്രീം കോടതി അഭിഭാഷകയായ ദീപ ജോസഫ് നൽകിയ റിട്ട് ഹർജിയിൽ തടസ്സ ഹർജിയാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. എന്ത് ചെയ്താലും വിടാതെ പിന്തുടരും, വേട്ടയാടി താഴെയിറക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഒന്നാം കേസിൽ അതിജീവിത എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനിയും നിയമ പോരാട്ടം നിർത്തില്ല, തുടരുമെന്ന് തന്നെയാണല്ലേ?
തീർച്ചയായും ആദ്യ സമയത്ത് ഈ അതിജീവിതയുടെ പരാതി വന്ന ടൈമിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തിക്ക് ഒരു മുഖം പുറത്തേക്ക് കാണിക്കാൻ അല്ലെങ്കിൽ ഒരു പേടിയുണ്ടെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടാമതും മൂന്നാമതും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ വന്ന സ്ഥിതിക്ക് മൂന്നാം പരാതിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു പബ്ലിക് പോസ്റ്റിലേക്കൊക്കെ ആയിരുന്നു കടന്നിട്ടുണ്ടായിരുന്നത്.
അതെ
കാരണം തന്റെ ഫേസ് സൊസൈറ്റി അറിഞ്ഞാൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ അത്രത്തോളം വേദനിക്കുന്ന സ്വന്തമായി വിക്ടിം ബ്ലെയിമിങ് ഏറ്റുവാങ്ങാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിലേക്ക് ഇറങ്ങി വന്ന അതിജീവിതയാണ് നമ്മൾ കാണുന്നത്. പലരും ഈ അതിജീവിത എന്ന് പറയുന്ന പദം നമ്മൾ ഉപയോഗിക്കുന്നതിനോട് തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പരാതിക്കാരി എന്ന് മാത്രം പറയുക, അവരെ ഒന്നും അതിജീവിത എന്ന് പ്രകടിപ്പിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞ ആൾക്കാർക്കെതിരെയാണ് ഇപ്പോൾ ഈ പറയുന്ന ആള് സുപ്രീം കോടതി വരെ ആ ഒരു ഹർജിയുമായി പോയിട്ടുള്ളത്.
അതെ
തന്നെ അധിക്ഷേപിച്ചവർക്കെതിരെ തീർച്ചയായും നടപടി സ്വീകരിക്കുന്നവരെ കോടതിയിൽ പോകുമെന്നാണ് ഈ പറയുന്ന അതിജീവിത മുന്നോട്ട് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്കും ഇവരെ ഈ പറയുന്ന രീതിയിൽ വിമർശിക്കുകയും അവരെ പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ അത്രത്തോളം ഈ അസഭ്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്നവർക്കെതിരെയാണ്, അല്ലെങ്കിൽ അവരെ ക്യാരക്ടർ ഡിസാസിനേഷൻ നടത്തുന്ന അങ്ങനെയുള്ളവർക്കെതിരെയാണ് ഈ പറയുന്ന അതിജീവിത രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
അതെ. ഇപ്പോൾ ആദ്യ കേസ് കൊടുത്തിരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഫോട്ടോകൾ മാത്രം എടുത്തുപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഹോൾ ന്യൂ അക്കൗണ്ട് തുടങ്ങിയിരിക്കുകയാണ് ഈ പെൺകുട്ടിയുടെ ഫോട്ടോസ് മാത്രം ഇടാൻ, ഈ വീഡിയോസ് ഇടാൻ, ആ കുട്ടിയുടെ പ്രൊഫൈലിന്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യാൻ, ആ കുട്ടിയെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നതിന്റെ അങ്ങേയറ്റം ശ്രമിച്ചിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അല്ലെങ്കിൽ PR work ചെയ്തിരുന്ന മനുഷ്യർ. അപ്പോൾ ആ ഘട്ടത്തിൽ ഞാൻ അന്ന് രാത്രി ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ രാത്രി എങ്ങനെ ആ കുട്ടി കടന്നു പോകുമെന്നൊക്കെ എനിക്കൊരു ഭയം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഓരോ ഘട്ടം ഘട്ടമായി ആതിര പറഞ്ഞതുപോലെ ആ കുട്ടി തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറായത്. അതിനൊരു ചെറിയ ധൈര്യമൊന്നും പോരാ, ഈ പോരാട്ടത്തിന് എന്തായാലും ഞാൻ ഉണ്ട് എന്ന് തുറന്നു പറയുകയാണ്. അവർ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പല സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്, മറ്റ് മാധ്യമപ്രവർത്തകർ ഒപ്പമുള്ള ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ നിയമ പോരാട്ടത്തിൽ നിന്ന് ഞാൻ പിന്നോട്ടില്ല, ഞാനൊരു അതിജീവിതയാണ്, എന്നെ ഉപദ്രവിച്ചിരുന്നു എന്നത് സത്യമാണ്, പക്ഷെ ഞാൻ അത് അതിജീവിച്ച് അപ്പുറത്തെത്തി എന്ന് അവർ തന്നെ പറയുകയാണ്. അവിടെയാണ് ഈ നിയമ പോരാട്ടം വിജയം കാണുന്നത്.
ഈ ആദ്യത്തെ കേസ് തുടക്ക സമയത്ത് ഈ റിനിയാൻ ജോർജ് ഒരു പരാമർശം പറയുന്നു, അല്ലെങ്കിൽ ഒരു യുവ നേതാവിനെ പറ്റി പറയുന്നു, അയാള് രാഹുൽ മാങ്കൂട്ടമാണെന്ന് പലരും അഭ്യൂഹം ചെയ്യുന്നു. അതിന്റെ അപ്പുറത്തേക്കും ആദ്യമായിട്ടൊരാള് മാധ്യമങ്ങളിലൂടെ ഡയറക്റ്റ് പരാതി ആയിരുന്നില്ല, അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ പക്കലേക്ക് പരാതി പോലും വരുന്നത്.
അതെ
മാധ്യമങ്ങളിലൂടെ രാഹുൽ മാങ്കൂട്ടം തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന അബോർഷന് കാരണമായിട്ടുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ വരുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. അപ്പൊ മാധ്യമങ്ങളിലൂടെ ആ ഒരു ഫെയിം ആവുന്ന സമയത്ത് ഓൾറെഡി രാഹുൽ മാങ്കൂട്ടത്തിന് അപ്പൊ കുറെ ആൾക്കാർ വന്ന് ഇങ്ങനെ തനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഫ്ലോട്ടിംഗ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു യാത്ര സംബന്ധിച്ച് ചോദിച്ച് അങ്ങോട്ട് വന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് പോയാലോ കോൺഗ്രസിന്റെ.
അതെ. ഒളിവിൽ പോയിരുന്ന സമയത്ത് പോലും ഒരു എനിക്ക് തോന്നുന്നു ഒരു യുവ നടിക്കാണെന്ന് തോന്നുന്നു മെസ്സേജ് സ്റ്റോറിക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് രാഹുൽ. ആ ഒരു ആദ്യ ഒളിവിലല്ല, ആദ്യ പരാതി വന്ന ഒരു സമയത്ത് രാഹുൽ എവിടെയാണ് എന്നുള്ളൊരു അഭ്യൂഹം പുറത്തു വന്നിരുന്ന സമയത്ത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ, എനിക്ക് തോന്നുന്നു ആദ്യഘട്ടത്തിലൊക്കെ ഈ പെൺകുട്ടിയുടെ ചാറ്റുകൾ പുറത്തു വന്നത്, ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നത് ആ പെൺകുട്ടിയുടെ അറിവോടെ ആയിരിക്കണമെന്നില്ല. പക്ഷെ ആ കുട്ടി ആ ഒരു സംയോജിതമായ ഇടപെടൽ മൂലം കുറച്ചു നാൾ കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം വെളിപ്പെടുത്തലുമായി വന്നതും കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതും.
ഈ കേസിന്റെ ഒരു സത്യസന്ധ ഘട്ടങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു സർപ്രൈസിങ് ആയിട്ട് ഇപ്പൊ ഇന്നൊരു ചാറ്റ് വന്നു, നമ്മൾ അടുത്ത ദിവസം നോക്കുമ്പോ ആ ചാറ്റിന്റെ ബാക്കി പോർഷൻ വരുന്നു, അത് കഴിഞ്ഞിട്ട് കോൾ റെക്കോർഡിങ്സ് വരുന്നു.
ഒരു സീരീസ് ആയിരുന്നു.
അതെ, കോൾ റെക്കോർഡിങ്സ് വരുന്നു.
ചെറിയ ചെറിയ പൊട്ടലുകൾ പൊട്ടി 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 അവസാനം കേസിലെത്തുന്നു.
അതെ, രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ ഒന്ന് ഡിഫെൻഡ് ചെയ്യാം. ആദ്യം തുടക്ക സമയത്ത് ഒരു പരാതി വന്നപ്പോ പുള്ളി മാധ്യമങ്ങളെ കാണുന്നുണ്ടായിരുന്നു, വരട്ടെ നമുക്ക് ആലോചിക്കാം, പരാതി വന്നിട്ടില്ലല്ലോ, പരാതി എന്താ കൊടുക്കാത്ത ആ ഒരു മൈൻഡിലായിരുന്നു നിന്നത്.
അതെ.
അപ്പൊ പുള്ളിയെ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിൽ അവസാന ഘട്ടം അബോർഷൻ കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു കോൾ റെക്കോർഡിംഗ് പുറത്തേക്ക് വരുന്നു. അങ്ങനെ ഇവർ ഇമോഷണലി തകർന്നു നിൽക്കുന്ന പല സ്ഥലങ്ങളിലും ഇവര് അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ വളരെ ഇമോഷണൽ ആയിട്ട് സംസാരിക്കുന്നതും പുള്ളി അധികം ഒന്ന് ഓക്കെ താനിങ്ങനെ ഡ്രാമ കളിക്കുക. അത് ഏറ്റവും കൂടുതൽ ആദ്യത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് ക്ലിപ്പിൽ നമ്മൾ കേട്ടൊരു കാര്യമാണ്, താനിങ്ങനെ ഡ്രാമ കളിക്കാതെ താൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ ഒരു കാര്യമായിരുന്നു ഇയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഹലോ സുഹൃത്തേ, ഇത്രയ്ക്കൊന്നും ഇല്ല, ഇത്രയൊന്നും അഭിനയിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതൊക്കെയാണ് നമുക്ക്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരുപാട് പേർക്ക് അതൊരു വൈകാരിക കാര്യം തന്നെയായിരുന്നു. മാധ്യമപ്രവർത്തകരടക്കം ഈ വീഡിയോ, ഈ ഓഡിയോ ക്ലിപ്പ് ഷെയർ ചെയ്തുകൊണ്ട് പറയുന്നത് ഇത് അതിവൈകാരികമാണ്, വളരെ വൈകാരികമായി പൊളിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന തരത്തിലായിരുന്നു.
അല്ല, ഇത്രയും പോർഷൻ കുഴപ്പമില്ലായിരുന്നു. ഈ സമയത്തൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നല്ല രീതിയിൽ ഹേറ്റ് വരുന്നുണ്ടായിരുന്നു. കാരണം ഒരു കുത്തൊഴുക്ക് പോലെയായിരുന്നു ആദ്യം പരാതി വന്നിട്ടുണ്ടായിരുന്നത്. അയാളുടെ ഇമേജ് തകർന്നു നമ്മൾ വിചാരിക്കുന്ന ഘട്ടത്തിലാണ് അതിജീവിത കല്യാണം കഴിച്ച സ്ത്രീയാണെന്ന് ഒരു വിവരം പുറത്തേക്ക് വരുന്നു.
അതെ അതെ
അപ്പോഴത്തേക്കും ഇത് തിരിച്ച് രാഹുലിന്റെ ഗോൾ പോസ്റ്റിലേക്ക് പോവുകയാണ്. ഗോൾ അതിജീവിത വിവാഹിതയാണ്, അതുകൊണ്ട് ഇതൊരു പീഡനമാവില്ല, ഇതൊരു അവിഹിത ബന്ധമാണ്, വിവാഹിതയായ അവൾ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പോയി കിടന്നു, എന്നിട്ട് ഈ വിവാഹിത എങ്ങനെയാണ് ഒരു കുഞ്ഞിന് മറ്റൊരാളെ കല്യാണം കഴിക്കാൻ പോകുന്നത്, വിവാഹ വാഗ്ദാനം നൽകി കുഞ്ഞിനെ ഉണ്ടാക്കി എന്ന് പറയുന്ന സമയത്ത് വിവാഹിതയ്ക്ക് ആകുന്ന അല്ലെങ്കിൽ വിവാഹിതയായിരുന്ന ഒരാൾ ഡിവോഴ്സ് ആവാത്ത ഒരാൾ എങ്ങനെയാണ് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത്? അപ്പൊ ഇത് ഫാബ്രിക്കേറ്റഡ് ആണ്. നേരെ അതിജീവിത എന്ന് പറഞ്ഞ ഇവർക്കെതിരെയായിരുന്നു ഫുൾ ഹെയ്റ്റ് ക്യാമ്പയിനും വന്നുകൊണ്ടിരുന്നത്. അന്നായിരുന്നു ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ വിജയം. രണ്ടാം കേസ് വന്നപ്പോൾ അത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് വിശ്വസിക്കാൻ ജനങ്ങൾക്ക് അധികം മടിയുണ്ടായില്ല. മൂന്നാം കേസ് വന്ന സമയത്ത് കൃത്യമായി തദ്ദേശ സമയത്ത് വന്നതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള മൂന്നാം പരാതിയാണെന്ന് ജനങ്ങളിലേക്ക് കൃത്യമായി എത്തി.
അതെ
അപ്പോ ഈ കേസസിന്റെ ഒരു പരമ്പര എടുത്ത് നോക്കുകയാണെങ്കിൽ അതിജീവിതങ്ങൾക്കെതിരെ ഒരു അധിക്ഷേപം എത്താൻ അധികം വൈകിയിട്ടുണ്ടാവില്ല. ചിലപ്പോ ഈ ആദ്യത്തെ കേസ് കൊണ്ട് തന്നെ ആയിരിക്കാം രണ്ടാമത്തെ മൂന്നാമത്തെ ആൾക്കാർക്കെതിരെ.
ശരിക്കും ആദ്യത്തെ കേസ് എന്നല്ല, എനിക്ക് തോന്നുന്നു അത്യാവശ്യം സ്റ്റാർ ഫെയിം ഉള്ള പുരുഷന്മാർ അല്ലെങ്കിൽ പുരുഷന്മാർക്കെതിരെ പീഡന ആരോപണങ്ങൾ വരുമ്പോൾ അതിനൊരു അതർ സൈഡ് കാണാൻ മനുഷ്യർക്കൊരു ടെൻഡൻസി ഉണ്ടാകും. ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു എന്നെ ഞാൻ മാനഭംഗപ്പെട്ടു അല്ലെങ്കിൽ എന്നെ ദുരുപയോഗം ചെയ്തു, ചൂഷണം ചെയ്തു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടത് ചെയ്തു എന്നൊരു ചോദ്യവുമായി കുറെ മനുഷ്യർ വരും.
അതെ,
അതിന്റെ അതർ സൈഡ് കാണാൻ ശ്രമിക്കും. അതുപോലെയാണ് ഒരു പുരുഷനെതിരെ പരാതി വരുമ്പോൾ ആ പരാതി ശ്രദ്ധിക്കാതെ അതിനിങ്ങനെ ഒരു സൈഡ് ഉണ്ടാവില്ലേ, ആ പെൺകുട്ടി പോയത് കൊണ്ടല്ലേ, അത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു കൺസ്ട്രക്റ്റ് ആണെന്ന് പറയേണ്ടി വരും. എല്ലാവരും ചിന്തിക്കുന്ന ഒരു ലൈനാണ് അത്.
അത് മാത്രമല്ല, അത്
മെയിൽ ഓറിയന്റഡ് സൊസൈറ്റിയുടെ ഒരു ഗിമ്മിക്കാണെന്ന് ഞാൻ പറയും.
തുറന്നു പറയുന്ന സമയത്തേക്ക് ഇപ്പൊ റിനി തുറന്നു പറഞ്ഞപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ റിനി ആൻഡ് ജോർജിന് അധികം ഫെയിം ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോ കത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ഫെയിം ആയി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലേക്ക് ഒരു ആരോപണം കൊണ്ടിടുന്ന സമയത്ത് റിനിയെ നാലാളറിയും. അപ്പോ അതിനു വേണ്ടിയിട്ട് തനിക്കൊന്ന് ഫെയിം ആവാൻ വേണ്ടിയിട്ടാണ് റിനി അങ്ങനെ ഒരു പരാമർശം നടത്തിയത്. അതിന് മുൻപ് വരെ റിനി എന്ന് പറയുന്ന ഒരാളെ സമൂഹത്തിലേക്ക് ആരും അത്രത്തോളം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ പ്രൊഫഷണൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കാം ഈ പറയുന്ന കേരളത്തിലുള്ള ഇത്രയും ജനങ്ങൾ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് റിനി വന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു ഇഷ്യൂ കൊണ്ട് മാത്രമാണ്.
അതെ.
ഇപ്പൊ ബാക്കിയുള്ള ഈ പറയുന്ന മൂന്ന് വിക്ടിംസിന്റെ കാര്യമാണെങ്കിലും ആ തലങ്ങളിലേക്കാണ് ജനങ്ങൾ അത് എടുക്കുന്നത്. അല്ലെങ്കിൽ പൊളിറ്റിക്സ് പോകുന്നത് രാഹുൽ പ്രതിരോധിക്കുന്നത് അത്തരത്തിലുള്ള ഒരു രീതിക്കാണ്. പിന്നെ കൂടുതലായിട്ടും ഈ പെൺകുട്ടി ഈ രണ്ടാമത്തെ കേസിൽ മാത്രമാണ് പ്രത്യേകിച്ച് അധികം കാര്യങ്ങൾ അല്ലെങ്കിൽ വിക്ടിമിനെ പറ്റിയിട്ട് അധികം വിവരങ്ങളൊന്നും പുറത്തേക്ക് വരാതിരുന്നത്.
അതെ.
ബാക്കി ഒന്നാമത്തെയും മൂന്നാമത്തെയും കേസിൽ വിക്ടിമുകളുടെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞത് അവർ വിവാഹിതരായിരുന്നു. അപ്പൊ ആ ഒരു കോണ്ടന്റ് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ രാഹുൽ സപ്പോർട്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേ ആ ഒരു സപ്പോർട്ടിന്റെ അപ്പുറത്തേക്കും ഇവരെ കയറി അധിക്ഷേപിക്കുന്ന തലങ്ങളിലേക്ക് പോയി, റിനിയെ അധിക്ഷേപിക്കുന്ന തലങ്ങളിലേക്ക് പോയി. ഒരുപാട് ചാനലിൽ ഞാൻ കണ്ടു റിനി റൂം എടുക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, റിനി എന്തിനാണ് പോയത്, റിനി
ആ പെൺകുട്ടി ഒരുപാട് സ്ലട്ട് ഷെയിം ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. റിനി പെട്ടെന്നൊരു ദിവസം ഞാൻ രാഹുലിനെതിരെ ഒരു വെളിപ്പെടുത്തലുമായി വരുന്നു എന്ന് പറഞ്ഞ് വന്നതായിരുന്നില്ല. അവർ ഒരു സ്വകാര്യ ചാനലിൽ, അതൊരു എന്റർടൈൻമെന്റ് ചാനലായിരുന്നു, ആ ചാനലിൽ നൽകിയ ഒരു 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 എന്താ പറയുക, ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് വന്നൊരു സെന്റൻസ് ആയിരുന്നു അത്.
അല്ല.
എനിക്കങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ഒരു യുവ നേതാവ് എനിക്ക് മെസ്സേജ് ശല്യം ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. എനിക്ക് തോന്നുന്നു കൈവിട്ട് പോയതാണ്. അതിനുശേഷം മാധ്യമങ്ങൾ വിളിച്ച് ബൈറ്റ് എടുക്കുന്നു, എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നു. അവർ അപ്പോഴും പേര് പറയുന്നില്ല. Who CARES എന്ന വാക്ക് എപ്പോഴും പറയുന്ന ആളാണ് എന്നുള്ളൊരു നിർണായക ഹിന്റ് ഇട്ട് കൊടുത്തിട്ടാണ് ഈ സാധനം പുറത്തേക്ക് പോകുന്നത്. ആ പോയിന്റ് മുതൽ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഇതിനൊരു സോഷ്യൽ മീഡിയ ട്രെൻഡിന്റെ ഭാഗമായിട്ട് വന്നേക്കാം. പക്ഷെ ആദ്യ വെളിപ്പെടുത്തൽ അങ്ങനെ ആയിരുന്നില്ല, അവർ അത് മനഃപൂർവ്വം ചെയ്തതുമായിരുന്നില്ല. പക്ഷെ ആദ്യം മുതൽ അതിന് കൊടുത്തിരുന്ന നറേറ്റീവ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ താഴെ ഇറക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി ശ്രമിക്കുന്നു എന്ന നിലയിലായിരുന്നു.
തീർച്ചയായും ആ ഒരു നിലയ്ക്കപ്പുറത്തേക്കും രാഹുൽ സപ്പോർട്ടേഴ്സ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് പ്രധാനമായും രാഹുൽ ഈശ്വറിനെ ആയിരുന്നു. അപ്പോൾ രാഹുൽ ഈശ്വറിനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പുള്ളി പച്ചയ്ക്കിരുന്ന ആ ഒരു പെൺകുട്ടീനെ അധിക്ഷേപിക്കുന്ന സമയത്ത് സ്വമേധയാ വന്ന് പിടിച്ചെടുത്തോണ്ട് പോവുകയായിരുന്നു. അതിനുശേഷം ശ്രീനാദേവി കുഞ്ഞമ്മയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അവർക്കെതിരെയും കേസ് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദീപ ജോസഫിന് എതിരെ വന്ന ആ ഒരു ഹർജിക്കെതിരെ അതിജീവിത വീണ്ടും പോയിരിക്കുകയാണ്, സുപ്രീം കോടതി വരെ പോയിരിക്കുകയാണ്. അപ്പോ ഈ രീതിയിലാണെങ്കിൽ അതിജീവിതയെ കുറ്റം പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവരെ ഇത്തരത്തിൽ സ്ലട്ട് ഷെയിം ചെയ്തിട്ടുള്ള എല്ലാവർക്കെതിരെയും ഈ അതിജീവിതകൾ പരാതിയുമായി സുപ്രീം കോടതി വരെ പോയാൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെട്ടിക്കിളി കൂട്ടം മുഴുവനും അകത്താകുന്ന ഒരു സാഹചര്യമാണോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം അതിജീവിത സ്ട്രോങ് ആയിട്ട് ആ പോയിന്റിൽ നിൽക്കുകയാണ്. എന്ത് സംഭവിച്ചാലും താൻ ഈ കേസുമായി മുന്നോട്ട് പോകും. തന്നെ അധിക്ഷേപിച്ചവരെ എല്ലാവരെയും താൻ ജയിലറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ തടവറയ്ക്കുള്ളിലേക്ക് ആക്കുമെന്ന രീതിയിൽ തന്നെയാണ് അതിജീവിത ഉറച്ചു നിൽക്കുന്നത്. ചിലപ്പോ ആദ്യ സമയങ്ങളിൽ നിന്നും അവർക്ക് ഇത് കേട്ട് കേട്ട് പരിചിതമായി, ഇനി താൻ നാറാനൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇനി പറയാനൊന്നുമില്ല, തന്നെ അനുഭവിക്കുന്നതിന്റെ മാക്സിമം അനുഭവിച്ചു, ഇനിയിപ്പൊ തന്നെ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഒരു പാഠം പഠിക്കാം.
അതെ.
ഇതിന്റെ ഒരു കുടുക്കുണ്ടാവാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലേക്കാണോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അവസാനം ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ PR team ചെയ്തതാണെന്നുള്ള രീതിക്ക് വരികയും ഇപ്പൊ തൽക്കാലം ഒന്ന് രക്ഷപ്പെട്ടു പോയ രാഹുൽ പുറത്തേക്കൊന്നും വന്നിട്ടില്ല. വരികയാണെങ്കിൽ വീണ്ടും പുള്ളി ജയിലിലേക്ക് പോകുന്ന അല്ലെങ്കിൽ വീണ്ടും കോടതിയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്നാണ് നമ്മൾ ഈ ഒരു കേസിൽ പരിശോധിക്കേണ്ടത്.